വീണ്ടും വരാമെന്ന് പറഞ്ഞ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുകയാണ്. ഇന്ന് ഇവിടെ എടുക്കാൻ പോകുന്ന വിഷയം ഇസ്രായേൽ. ആരാണ് ഇസ്രായേൽ? നമ്മൾ എല്ലാവരും കേട്ടിട്ടുള്ളതാണ്, കണ്ടിട്ടുള്ളതാണ്, പലതിനെക്കുറിച്ച് കേട്ടിട്ടൊക്കെ ഉണ്ട്. ആരാണ് ഇസ്രായേൽ? എന്താണ് ഇസ്രായേൽ? എങ്ങനെയാണത് വന്നത് എന്നൊക്കെ നമുക്കൊന്ന് ഇന്ന് ദൈവവചനത്തിൽ കൂടി നമുക്കൊന്ന് ചിന്തിക്കാം. ഒരു നിമിഷം അതിനോട് ബന്ധപ്പെട്ട് ദൈവവചനത്തോടുള്ള ബന്ധത്തിലായതുകൊണ്ട് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനാദൈവമേ, സ്വർഗ്ഗപിതാവേ, അങ്ങയുടെ വചനത്തിൽ നിന്ന് എടുക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നെയും കേൾക്കുന്നവരെ നിയന്ത്രിക്കണം കർത്താവേ. പ്രാർത്ഥനയായിട്ട് സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ തന്നെ നാമത്തിൽ തന്നെ ആമേൻ. ഇവിടെ അപ്പസ്തോല പ്രവൃത്തി അതിൻ്റെ 7-ാം അധ്യായം 2 തുടങ്ങിയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, 7-ാം അധ്യായം അതിൻ്റെ 2 തുടങ്ങിയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ സ്തെഫാനോസിനോടുള്ള ബന്ധത്തിൽ യേശുവിനോട് കൂടെ നടന്നിരുന്ന, യേശുവിനോട് ബന്ധപ്പെട്ട് നിന്നിരുന്ന സ്തെഫാനോസിനെ കല്ലെറിഞ്ഞ് കൊല്ലുന്ന അതിന് മുമ്പായിട്ട് സ്തെഫാനോസ് ചെയ്ത ഒരു പ്രസംഗത്തിൽ നിന്നാണ് ഇവിടെ എടുക്കാൻ പോകുന്നത്. തൻ്റെ പുരോഹിതന്മാരും പരീശന്മാരും എല്ലാവരും കൂടി നിൽക്കുമ്പോൾ സ്തെഫാനോസ് ഇവിടെ വിവരിക്കുകയാണ് അബ്രാഹത്തിനെ കുറിച്ച്. നമ്മുടെ പിതാവായ അബ്രഹാം ഹാരാനിൽ വന്ന് പാർക്കും മുമ്പേ മെസൊപ്പൊട്ടേമിയയിലിരിക്കുമ്പോൾ തന്നെ തേജോമയനായ ദൈവം അവന് പ്രത്യക്ഷനായി. ഇവിടെ പറയാണ്, നമ്മുടെ പിതാവായ അബ്രഹാം ഹാരാനിൽ വന്ന് പാർക്കും മുമ്പേ മെസൊപ്പൊട്ടേമിയയിലിരിക്കുമ്പോൾ തന്നെ തേജോമയനായ ദൈവം അവന് പ്രത്യക്ഷനായി. നിന്റെ ദേശത്തെയും നിന്റെ ചാർച്ചക്കാരെയും വിട്ട് ഞാൻ നിനക്ക് കാണിച്ചു തരുന്ന ദേശത്തേക്ക് ചെല്ലുക എന്ന് പറഞ്ഞു. നോക്കണം. അപ്പോൾ ഈ ഇസ്രായേലിൻ്റെ ചരിത്രം പഠിക്കുമ്പോൾ ഇസ്രായേൽ അല്ലെങ്കിൽ യാക്കോബ് എന്ന് പേരുള്ള ആ യാക്കോബിൻ്റെ പിതാവായ ഇസാക്ക്, ഇസാക്കിൻ്റെ അപ്പനായ അബ്രഹാം, ആ ചരിത്രം കൂടി പഠിക്കുമ്പോഴാണ് ഇത് പൂർണ്ണമാകുകയുള്ളൂ. അപ്പോൾ ഇവിടെ പറയുകയാണ്, മെസൊപ്പൊട്ടേമിയയിൽ ഇന്ന് അറിയപ്പെടുന്ന ലോകത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന പഴയ സംസ്കാരം എന്ന് പറയുന്നത് മെസൊപ്പൊട്ടേമിയൻ സംസ്കാരമാണ്. ഇന്നത്തെ ഇറാഖിലാണത്. ഇന്ന് ലോകത്തിൽ ഏറ്റവും അറിയപ്പെടുന്ന ഏറ്റവും പഴയ സംസ്കാരം എന്ന് പറയുന്നത് മെസൊപ്പൊട്ടേമിയൻ സംസ്കാരമാണ്. യൂഫ്രട്ടീസ് ടൈഗ്രീസ് നദിയുടെ ആ ചേർന്നുകൊണ്ട് അവിടെ കൃഷിയും വാണിജ്യവും അതുപോലെ തന്നെ കന്നുകാലി വളർത്തലും എല്ലാം വളർന്ന് വികസിച്ചു. ഇന്ന് അറിയപ്പെടുന്ന ഏറ്റവും വലുതാണ്. അതിനുശേഷമുള്ളതാണ് സിന്ധു നദീതട സംസ്കാരവും എല്ലാം അതിന് ശേഷമുള്ളതാണ്. ഹല്ലേലൂയ. അപ്പോൾ ഇവിടെ പറയുകയാണ്, സ്തെഫാനോസ് പ്രസംഗത്തിൽ ഇവരോട് പറയുകയാണ്, പണ്ട് മെസപ്പൊട്ടോമിയയിൽ, അതായത് ഇന്നത്തെ ഇറാഖാണ് ആ സ്ഥലം, ഇറാഖ്, ഇറാൻ ആ ഏരിയ മൊത്തം മെസപ്പൊട്ടേമിയ എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടെ പറയാണ്, പണ്ട് നമ്മുടെ പിതാവായ അബ്രഹാം ഹാരാനിൽ വന്ന് പാർക്കും മുമ്പേ മെസപ്പൊട്ടോമിയയിലിരിക്കുമ്പോൾ തന്നെ തേജോമയനായ ദൈവം അവന് പ്രത്യക്ഷനായി. അന്നത്തെ മെസൊപ്പൊട്ടേമിയയിലെ പ്രത്യേകത എന്ന് പറയുന്നത്, ഇന്നേക്കും ഈ അബ്രഹാത്തിന്റെ ജന്മം എന്ന് പറയുന്നത് BC 2166 കാലഘട്ടത്തിലാണ്. BC 2166 കാലഘട്ടത്തിൽ ജനിച്ചു. ഹല്ലേലൂയ. ആ കാലഘട്ടത്തിലുള്ള അബ്രഹത്തിനെ ദൈവം വിളിക്കുമ്പോൾ, അപ്പോൾ ഇന്നേക്ക് ഏകദേശം 4000 കൊല്ലം മുമ്പ് മെസപ്പൊട്ടോമിയയിലെ അവസ്ഥ എന്ന് പറയുന്നത് അവിടെ അവിടുത്തെ മെയിൻ ദൈവം ചന്ദ്രദേവനായിരുന്നു. ചന്ദ്രനെ ആരാധിച്ചിരുന്ന സ്ഥലമായിരുന്നു ഇന്നത്തെ ഇറാഖ് അല്ലെങ്കിൽ മെസപ്പൊട്ടോമിയ അല്ലെങ്കിൽ ബാബിലോൺ സംസ്കാരം എന്നൊക്കെ ബാബിലോൺ സാമ്രാജ്യത്തിലുണ്ടായിരുന്നു. ചന്ദ്രനായിരുന്നു അവരുടെ ദൈവം. ഹല്ലേലൂയ. ഒരു ദൈവം മെയിനായിട്ട് അവർ ആരാധിച്ച ചന്ദ്രനായിരുന്നു. പിന്നെ സൂര്യനെ ആരാധിച്ചിരുന്നു. അപ്പോൾ സൃഷ്ടികളെ ആരാധിച്ചുകൊണ്ടിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. സൂര്യനെ അവർ ആരാധിച്ചുകൊണ്ടിരുന്നു. അതുപോലെ തന്നെ ആ കാലഘട്ടത്തിൽ ഒരു അമ്മയെയും ഉണ്ണിയെയും അവർ ആരാധിച്ചുകൊണ്ടിരുന്നു. ഒരു അമ്മയെയും കുഞ്ഞിനെയും അവർ അന്ന് അവിടെ ആരാധിച്ചു കൊണ്ടിരുന്ന ചരിത്ര തെളിവുകൾ അല്ലെങ്കിൽ ഗവേഷകന്മാർ അതിൻ്റെ പ്രതിമകളൊക്കെ 4000 5000 കൊല്ലം മുമ്പത്തെ പ്രതിമകളൊക്കെ കണ്ടുകിട്ടിയത് പല മ്യൂസിയങ്ങളിലും വെച്ചിട്ടുണ്ട്. അപ്പം അന്നേ അമ്മയെയും ഉണ്ണിയെയും ആരാധിക്കുന്ന ശീലം അവിടെ ഉണ്ടായിരുന്നു. ചന്ദ്രദേവനായിരുന്നു അവരുടെ മെയിൻ ദൈവം. സൂര്യനെയും അവർ ആരാധിച്ചിരുന്നു. അങ്ങനെ പ്രകൃതി ശക്തികളെ ആരാധിച്ചുകൊണ്ട് അവിടെ ഇരുന്നിരുന്നു. അങ്ങനെയുള്ള സ്ഥലത്ത് നിന്ന് അപ്പോൾ നമുക്കറിയാം, അതിൽ മുമ്പത്തെ കാലഘട്ടത്തിലാണ് നോഹ ഉണ്ടായത്. പല പ്രവാചകന്മാരൊക്കെ നോഹ, ഹാനോക്കൊക്കെ ജീവിച്ചിരുന്ന കാലഘട്ടം. ആ കാലഘട്ടത്തിൽ നിന്ന് ജനം ഏറ്റവും ദൈവത്തിൽ നിന്ന് അകന്നുപോയി, ദൈവത്തിൽ നിന്ന് മാറിപ്പോയി. നോഹയുടെ സന്തതി പരമ്പരകൾ വന്നപ്പോൾ നിങ്ങൾ ഭൂലോകത്തിലൊക്കെ പരക്കാൻ പറഞ്ഞപ്പോൾ അവർ എന്ത് ചെയ്തു? ഇന്നത്തെ ഇറാഖിൽ അല്ലെങ്കിൽ മെസപ്പൊട്ടോമിയയിൽ അവരെന്ത് ചെയ്തു? ബാബേൽ ഗോപുരം പണിതു. ആ പരക്കാണ്ടിരിക്കുവാൻ, ഒരുമിച്ച് കൂടിയിരിക്കുവാൻ വേണ്ടി ബാബേൽ ഗോപുരം പണിതതും ആ ഇന്നത്തെ ഇറാഖിലാണ്. അപ്പോൾ ഇന്നത്തെ ഇറാഖിൽ ദൈവത്തോട് മത്സരിച്ച് ആണ് അവിടെ ബാബേൽ ഗോപുരം പണിതത്. പക്ഷേ ദൈവം അതിനെ തകർത്ത് കളഞ്ഞു. അങ്ങനെ ലോകത്തിലെല്ലായിടത്തേക്കും ആ സംസ്കാരം വളർന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. പല വിധത്തിൽ പേര് മാറ്റമുണ്ടെങ്കിലും പല വിധത്തിൽ അവിടുന്ന് ജനങ്ങൾ പല സ്ഥലത്തേക്ക് കടന്നു പോകാനിട വന്നു. അങ്ങനെ ദൈവത്തിൽ നിന്ന് അകന്നു പോയ ആ കാലഘട്ടത്തിൽ സ്വർഗത്തിലെ ദൈവം മെസപ്പൊട്ടോമിയയിൽ വെച്ച് അവിടെ പറയാണ്, സ്തെഫാനോസ് പറയാണ്, നമ്മുടെ പിതാവായ അബ്രഹാം ഹാരാനിൽ വന്ന് പാർക്കും മുമ്പേ മെസപ്പൊട്ടോമിയയിൽ ഇരിക്കുമ്പോൾ തന്നെ തേജോമയനായ ദൈവം അവന് പ്രത്യക്ഷനായ ദൈവം നിന്റെ ദേശത്തെയും നിന്റെ ചാർച്ചക്കാരെയും വിട്ട് ഞാൻ നിനക്ക് കാണിച്ചു തരുന്ന ദേശത്തേക്ക് ചെല്ലുക എന്ന് പറഞ്ഞു. അപ്പോൾ നിന്റെ ചാർച്ചക്കാരെ നീ വിടണം, നിന്റെ ദേശത്തെ നീ വിടണം, നിന്റെ പാരമ്പര്യം എല്ലാം വിട്ട് ഞാൻ നിനക്ക് കാണിച്ചു തരുന്ന ദേശത്തേക്ക് നീ പുറപ്പെടുക എന്ന് പറഞ്ഞു. അങ്ങനെ അവൻ കൽദായരുടെ ദേശം വിട്ട്, കൽദായ ദേശമെന്നാണ് അത് പറയുന്നത് ഇന്നത്തെ ഇറാഖിന്, കൽദായരുടെ ദേശം വിട്ട് ഹാരാനിൽ വന്ന് പാർത്തു. അപ്പോൾ ദൈവത്തിൻ്റെ വിളി മെസപ്പൊട്ടോമിയയിലിരിക്കുമ്പോൾ വന്നു. പക്ഷെ അവിടെ നിന്ന് ഇറങ്ങി ദൈവവചനം കേട്ട് ഇറങ്ങി പുറപ്പെട്ടു. അപ്പോൾ വിഗ്രഹത്തെ ആരാധിച്ചുകൊണ്ടിരുന്ന ആ സ്ഥലത്ത് നിന്ന് ചന്ദ്രദേവനെയും സൂര്യനെയും അമ്മയെയും കുഞ്ഞിനെയും എല്ലാം ആരാധിച്ചുകൊണ്ടിരുന്ന, പ്രകൃതി ശക്തികളെ ആരാധിച്ചുകൊണ്ടിരുന്ന, ദൈവത്തിൽ നിന്ന് തീർത്തും അകന്നു പോയിരുന്ന ആ സ്ഥാനത്ത് നിന്ന് ഹല്ലേലൂയ, അബ്രാഹത്തിന് ദൈവം തനിക്കായി വിളിച്ച് വേർതിരിക്കുന്ന കാര്യമാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ചാർച്ചക്കാരെ വിട്ട്, പിതൃനഗരത്തെ വിട്ട്, എല്ലാവരെയും വിട്ട്, ഹാലിൽ വിഗ്രഹാരാധന വിട്ട് അബ്രഹാം ഇറങ്ങി പുറപ്പെട്ടു. എന്നിട്ട് എന്ത് ചെയ്തു? ഇറങ്ങി പുറപ്പെട്ടെങ്കിലും കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പോകുന്നതിന് മുമ്പേ ഹാരാനിൽ വന്ന് പാർത്തു. ഒരു സ്ഥലത്ത് വന്ന് പാർത്തു.
അവിടെ പറയുന്നു, അവൻ്റെ അപ്പൻ മരിച്ച ശേഷം ദൈവം അവനെ അവിടെ നിന്ന് നിങ്ങൾ ഇപ്പോൾ പാർക്കുന്ന ഈ ദേശത്തിൽ കൊണ്ടുവന്ന് പാർപ്പിച്ചു. അപ്പോൾ സ്തെഫാനോസ് ഇത് പ്രസംഗിക്കുന്നത് ഇസ്രായേലിൽ വെച്ചാ. അവൻ്റെ അബ്രാഹാത്തിന്റെ അപ്പൻ മരിച്ച ശേഷം, പിതാവായ തേരഹ് മരിച്ച ശേഷം, ഉൽപ്പത്തി പുസ്തകത്തിൽ വ്യക്തമായിട്ട് അതിനെക്കുറിച്ച് വിവരിച്ച് പറഞ്ഞിട്ടുണ്ട്. പിതാവായ തേരഹ് മരിച്ച ശേഷം അവിടെ നിന്ന് കൊണ്ടുവന്ന് എവിടെ കൊണ്ട് പാർപ്പിച്ചു? ഇന്നത്തെ ഇസ്രായേൽ എന്ന് പറയുന്ന കാനാൻ ദേശത്ത് വന്ന് പാർപ്പിച്ചു. ഹല്ലേലൂയ. ദൈവം അവനെ അവിടെ നിന്ന് നിങ്ങളിപ്പോൾ പാർക്കുന്ന ദേശത്തിൽ കൊണ്ടുവന്ന് പാർപ്പിച്ചു. അവന് അതിൽ ഒരു ചുവട് പോലും അവകാശം കൊടുത്തില്ല. പക്ഷെ അബ്രാഹം അവിടെ ഉണ്ടായിരുന്നെങ്കിലും ഒരു ചുവട് പോലും അവകാശം കൊടുത്തില്ല എന്നാണ് പറയുന്നത്. അവന് സന്തതി ഇല്ലാതിരിക്കെ അവനും അവൻ്റെ ശേഷം അവൻ്റെ സന്തതിക്കും അതിനെ കൈവശമാക്കി നൽകുമെന്ന് അവനോട് വാഗ്ദത്തം ചെയ്തു. അപ്പോൾ അവനോട് എന്താ പറഞ്ഞേ? ഞാൻ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് നീ പോകാ എന്ന് പറയുമ്പോൾ 75 വയസ്സായ അബ്രഹാം തൻ്റെ ഭാര്യയായ സാറേയും തൻ്റെ സഹോദരപുത്രനായ ലോത്തും കൂടി ഹല്ലേലൂയ അവിടെ നിന്ന് ഇറങ്ങി പുറപ്പെട്ടു. തനിക്കന്ന് മക്കളില്ല. ഹല്ലേലൂയ, 75 വയസ്സായി. അപ്പോൾ എന്ത് ചെയ്തു? അവനവിടെ സന്തതി ഇല്ലാതിരിക്കുക അവനോട് നിൻ്റെ സന്തതിക്ക് ഈ ദേശം നൽകുമെന്ന് അവനോട് വാഗ്ദത്തം ചെയ്തു. അന്നവന് സന്തതിയില്ല. ഹല്ലേലൂയ. അവൻ്റെ സന്തതി അന്യദേശത്ത് ചെന്ന് പാർക്കും. ആ ദേശക്കാർ അവരെ അടിമകളാക്കി 400 സംവത്സരം പീഡിപ്പിക്കുമെന്ന് ദൈവം കൽപ്പിച്ചു. അബ്രാഹത്തിനോട് അന്ന് പറഞ്ഞു, നിൻ്റെ സന്തതി പരമ്പരകൾ 400 കൊല്ലത്തോളം ഇതാണ് നിങ്ങളുടെ ദേശം. ഏത്? ഇന്നത്തെ ഇസ്രായേൽ എന്ന് പറയുന്ന കാനാൻ ദേശം. പക്ഷേ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങളുടെ സന്തതി കാലഘട്ടം കഴിയുമ്പോൾ, നാളുകൾ കഴിയുമ്പോൾ നിങ്ങളുടെ സന്തതികൾ അന്യദേശത്ത് വന്ന് പാർക്കും, അവിടെ അടിമകളായിരിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഏകദേശം 400 കൊല്ലത്തോളം ഇസ്രായേൽ ജനം ഈജിപ്തിൻ്റെ അടിമത്തത്തിലായിരുന്നു, ഫറവോൻ്റെ അടിമത്തത്തിലായിരുന്നു എന്ന് ദൈവവചനം വ്യക്തമായിട്ട് ഉൽപ്പത്തി പുസ്തകത്തിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ അന്നേ അബ്രാഹത്തിനോട് പറഞ്ഞിരുന്നു ഈ സംഭവങ്ങളൊക്കെ. 400 ആ ദേശക്കാർ അവനെ അടിമകളാക്കി 400 സംവത്സരം പീഡിപ്പിക്കുമെന്ന് പറഞ്ഞു. ഹല്ലേലൂയ എന്ന് ദൈവം കൽപ്പിച്ചു. അവർ സേവിക്കുന്ന ജാതിയെ ഞാൻ ന്യായം വിധിക്കും. ദൈവം തിരഞ്ഞെടുത്ത ആ ജാതിയെ, പീഡിപ്പിച്ച ജാതിയെ ഞാൻ ന്യായം വിധിക്കുമെന്നും സ്വർഗത്തിൽ ദൈവം അബ്രാഹത്തോട് പറഞ്ഞു. 400 കൊല്ലത്തോളം അബ്രാഹത്തിൻ്റെ സന്തതി പരമ്പരകളെ ഈജിപ്ത്, ഇന്നത്തെ ഈജിപ്തിൽ ഹാലിൽ അടിമകളാക്കുമെന്നും, പക്ഷെ അവർ പീഡിപ്പിക്കുമ്പോൾ ആ ജാതികളെ ദൈവം ന്യായം വിധിക്കുമെന്ന് ദൈവത്തിൻ്റെ വചനത്തിൽ വ്യക്തമായിട്ട് പറഞ്ഞു. അതിനുശേഷം അവർ പുറപ്പെട്ടു വന്ന് ഇന്ന് ഈ സ്ഥലത്ത് എന്നെ സേവിക്കുമെന്ന് ദൈവം അരുളി ചെയ്തു. ആ 400 സംവത്സരം ഈജിപ്തിൽ അടിമകളായിരുന്ന ആ ജനത്തെ ഞാൻ ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ വെച്ച്, ഇന്നത്തെ ഇസ്രായേൽ എന്ന ദേശത്ത് വെച്ച് ആ ജനം അബ്രാഹത്തിൻ്റെ സന്തതി പരമ്പരകൾ ദൈവത്തെ സേവിക്കുമെന്ന്, ദൈവത്തെ ആരാധിക്കുമെന്ന് അന്നേ അബ്രാഹത്തിനോട് വാഗ്ദത്തം ചെയ്തിരുന്നു.
ദൈവം അരുളി ചെയ്തു. പിന്നെ അവന് പരിച്ഛേദന നിയമം കൊടുത്തു. അതിൻ്റെ 17-ാം വാക്യത്തിൽ പറയുന്നു, 17-ാം വാക്യത്തിൽ അബ്രാഹമിനോട് ചെയ്ത വാഗ്ദത്ത കാലം അടുത്തപ്പോൾ ജനം ഇസ്രായേൽ വർദ്ധിച്ച് പെരുകിയെന്ന്. ഹല്ലേലൂയ. നമ്മളതിനെ നോക്കുമ്പോൾ ഇതെങ്ങനെയാണ് 400 കൊല്ലത്തോളം അവിടെ പോയതെന്ന് നോക്കണം. അബ്രാഹത്തിൻ്റെ മകനായ ഇസാക്കിൻ്റെ മകനായ യാക്കോബ്, യാക്കോബിൻ്റെ മക്കൾ 12 മക്കൾ. ഇതാണ് ഇസ്രായേൽ ഗോത്രങ്ങൾ. യാക്കോബിൻ്റെ വേറെ പേരാണ് ഇസ്രായേൽ. ഹല്ലേലൂയ. ഇതിൽ ജോസഫ് എന്ന് പറയുന്ന ഒരുത്തൻ ഒരു ദർശനം കണ്ടു. ഈ ദർശനം കണ്ട ഈ ജോസഫിനെ മറ്റ് 11 പേരും വിറ്റ് കളഞ്ഞു. വിറ്റ് കളഞ്ഞപ്പോൾ ഈ ജോസഫിനെ വാങ്ങിച്ചത് ഇസ്മായേലരാണ്. അവർ കൊണ്ടുപോയി എന്ത് ചെയ്തു? ഹല്ലേലൂയ, ഈജിപ്തിലേക്ക് കൊണ്ടുപോയി. അവിടെ തടവിൽ കിടന്നു. ഹല്ലേലൂയ. അവിടെ അതിൻ്റെ ചരിത്രമെല്ലാം ഉൽപ്പത്തി പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. അങ്ങനെ ജോസഫ് അവിടെ കിടന്നു. പക്ഷെ ദൈവത്തിൻ്റെ കൃപയുള്ളത് കൊണ്ട് പിന്നീട് ഈജിപ്തിലെ പ്രധാനമന്ത്രിയായി തീർന്നു. ഹല്ലേലൂയ. പിന്നീട് യാക്കോബും മക്കളെല്ലാം ഈജിപ്തിലേക്ക് ചെന്നു. അങ്ങനെ അവിടെ പിന്നീട് 400 കൊല്ലത്തോളം ആ അടിമത്തത്തിൽ കിടന്ന കാര്യമെല്ലാം ബൈബിളിൽ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ ദൈവത്തിൻ്റെ വാഗ്ദത്തത്തിൻ്റെ സമയമായപ്പോൾ, ദൈവം പറഞ്ഞ സമയമായപ്പോൾ, ദൈവത്തിൻ്റെ ആലോചനയുടെ സമയമായപ്പോൾ വചനം വരെയാണ്. അതിൻ്റെ 17-ാം വാക്യത്തിൽ പറയുന്നു, ദൈവം അബ്രഹാമിനോട് അരുളി ചെയ്ത വാഗ്ദത്ത കാലം അടുത്തപ്പോൾ ജനം മിസ്രയീമിൽ അല്ലെങ്കിൽ ഈജിപ്തിൽ വർദ്ധിച്ച് പെരുകി. ഒടുവിൽ ജോസഫിനെ അറിയാത്തൊരു രാജാ മിസ്രയീമിൽ വാണു. അവൻ നമ്മുടെ വംശത്തോട് ഉപായം പ്രയോഗിച്ചു, നമ്മുടെ പിതാക്കന്മാരെ പീഡിപ്പിച്ചു, അവരുടെ ശിശുക്കൾ ജീവനോടെ ഇരിക്കരുതെന്ന് വെച്ചാൽ അവരെ പുറത്തെറിയിച്ചു. അങ്ങനെ ഈ ജനം 400 കൊല്ലം അടിമത്തത്തിൽ ഈജിപ്തിൽ കഠിനമായി പീഡിപ്പിക്കപ്പെട്ടു. നോക്കണം, ദൈവം അബ്രാഹാമിനെ വിളിച്ചതിന് ചില പദ്ധതികളുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ചില സംഭവങ്ങളെല്ലാം നടന്നു. ഇറങ്ങിപ്പുറപ്പെട്ട അബ്രാഹാം 75 വയസ്സായപ്പോഴാണ് ഇറങ്ങിപ്പുറപ്പെട്ടത്. ദൈവത്തിൻ്റെ വാഗ്ദത്തമുണ്ട്, നിൻ്റെ സന്തതിയെ ഞാൻ അനുഗ്രഹിക്കുമെന്നുള്ള വാഗ്ദത്തമുണ്ട്. പക്ഷേ ഇറങ്ങിപ്പുറപ്പെട്ട അബ്രാഹാം ചില നാളുകൾ കഴിഞ്ഞപ്പോൾ അബ്രാഹത്തിൻ്റെ ഭാര്യ സാറ പറഞ്ഞു, എനിക്ക് പ്രായമായി, ഇനി മക്കളുണ്ടാകില്ല, അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യ്, ബാല്യക്കാരി എൻ്റെ വേലക്കാരിയിൽ എനിക്കൊരു മകനെത്താ. എൻ്റെ അന്നത്തെ നാട്ടു നടപ്പായിരുന്നു, ഭാര്യയിൽ മക്കളില്ലെങ്കിൽ വേലക്കാരിയിൽ മക്കളുണ്ടാക്കിയാൽ ആ മക്കൾ ആ ഭാര്യയുടെ മക്കളായിട്ട് അറിയപ്പെടും. അബ്രാഹത്തിൻ്റെ ഭാര്യ സാറ പറഞ്ഞു, എനിക്ക് മക്കളുണ്ടാകില്ല, അപ്പോൾ നീ ഒരു കാര്യം ചെയ്യ്, എൻ്റെ വേലക്കാരിയായ സാറായിൽ എനിക്കൊരു മകനെ തരാൻ പറഞ്ഞു. എല്ലാ കാര്യവും ദൈവികാലോചന ചോദിക്കുന്ന, എല്ലാ കാര്യവും ദൈവത്തോട് പ്രാർത്ഥിച്ച് ചോദിക്കുന്ന അബ്രഹാം ഈ കാര്യം ദൈവത്തോട് ആലോചന ചോദിച്ചില്ല.
നേരെ ആ അബ്രാഹത്തിന് സാറയുടെ വേലക്കാരിയായ മിസ്രയീമ്യ ദാസി എന്നാണ് പറയുന്നത്, ഹഗാർ. മിസ്രയീമ്യ ദാസിയായ ഹഗാറിൻ്റെ അടുക്കൽ ചെന്നു. അവർക്കൊരു കുട്ടി പറഞ്ഞു, ഇസ്മായേൽ എന്നതിന് പേരിട്ടു. എസ്മാ എ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, എസ്മാ എന്ന് പറഞ്ഞാൽ കേൾക്കുക, ഏൽ എന്ന് പറഞ്ഞാൽ സർവശക്തൻ. ഹീബ്രുവിൽ ഇസ്മാ എന്ന് പറഞ്ഞാൽ കേൾക്കുക, ഏൽ എന്ന് പറഞ്ഞാൽ സർവശക്തൻ. ദൈവം കേൾക്കുന്നു എന്ന പേരിൽ ഇസ്മായേൽ എന്നറിയപ്പെട്ടു. അപ്പോൾ അബ്രാഹത്തിന് ഒരു മകനുണ്ടാകുമെന്ന് പറഞ്ഞിരുന്നു. മകൻ ഉണ്ടാകാതായപ്പോൾ ഭാര്യയ്ക്കൊരു സംശയം വന്നപ്പോൾ എന്ത് ചെയ്തു? ഹല്ലേലൂയ, വേലക്കാരിയെ തൻ്റെ ഭർത്താവിൻ്റെ അടുക്കൽ വിട്ട് അതിലൊരു കുട്ടിയുണ്ടായി, ഇസ്മായേൽ എന്ന് പറയുന്നു. കുട്ടി ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ ഈ വേലക്കാരി സാറായിനെ അനുസരിക്കാതായി. കുടുംബത്ത് പ്രശ്നമായി. ഹല്ലേലൂയ. കുടുംബത്താകെ പ്രശ്നമായി. രണ്ട് ഭാര്യമാരായി. ഹല്ലേലൂയ. ഒന്ന് ഭാര്യ, അതിൽ മക്കളില്ല. രണ്ട് വേലക്കാരി. ഹല്ലേലൂയ, അതിലൊരു കുട്ടിയുണ്ടായി. സാറ് കുടുംബത്താകെ പ്രശ്നമായി. ഇതൊക്കെ ഉൽപ്പത്തി പുസ്തകത്തിൽ എഴുതി വച്ചിരിക്കുക. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ ആലോചന ചോദിക്കാതെ ഭാര്യയുടെ വാക്ക് കേട്ട് വേലക്കാരുടെ അടുക്കൽ പോയപ്പോൾ വാഗ്ദത്ത സന്തതി വരുന്നതിന് മുമ്പേ കുടുംബത്തിൽ വേറെ കുട്ടി വന്നു. ഹല്ലേലൂയ. പക്ഷെ ദൈവം വിശ്വസ്തനാ, വാക്ക് പറഞ്ഞവനാ. ദൈവത്തിൻ്റെ വാക്ക് കേട്ട് ഇറങ്ങി പുറപ്പെട്ടത് അബ്രഹാം. ദൈവത്തിൻ്റെ സമയമായപ്പോൾ ഏകദേശം 11-12 കൊല്ലമായപ്പോൾ ഹല്ലേലൂയ സാറായും ഗർഭം ധരിച്ചു. ഹല്ലേലൂയ. ഏകദേശം അബ്രാഹത്തിന് 100 വയസ്സുള്ളപ്പോൾ സാറ ഗർഭം ധരിച്ചു. ഹല്ലേലൂയ. ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിച്ചു. അവന് ഇസ്ഹാക്ക് എന്ന് പേരിട്ടു. ഇപ്പം കുടുംബത്ത് രണ്ട് ഭാര്യയും രണ്ട് കുട്ടികളും. ഒന്ന് ഇസ്മായേൽ, അവൻ്റെ പേര് ഇസ്മായേൽ, ദൈവം കേൾക്കുന്നു, ഇസ്മാ കേൾക്കുന്നു, ഏൽ എന്ന് പറഞ്ഞ സർവശക്തൻ. രണ്ട് ഇസ്ഹാക്ക്. ഹല്ലേലൂയ. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അബ്രാഹത്തിൻ്റെ ഭാര്യയായ സാറ നോക്കി തൻ്റെ മകനെ, മൂത്ത പുത്രനായ, മൂത്ത വേലക്കാരിൻ്റെ മകനായ ഇസ്മായിൽ ഉപദ്രവിക്കുന്നു. കുടുംബത്തിൽ നിൽക്കുമ്പോൾ മക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുവിടുമ്പോൾ മൂത്ത പുത്രനായ ഇസ്മായിൽ ഉപദ്രവിക്കുന്നു. സാറ അപ്പ ചിന്തിച്ചു, എൻ്റെ മകനാണ് അവകാശി, ഞാനാണ് അവകാശി, അതുകൊണ്ട് ഇനി ഈ വേലക്കാരി മകനും വീട്ടിൽ വേണ്ട. അബ്രാഹത്തിനാകെ സങ്കടമായി. ഹല്ലേലൂയ. അബ്രാഹത്തിനാകെ വിഷമമായി. തൻ്റെ മകനാണ്, വേലക്കാരിയിൽ ഉണ്ടായാലും തൻ്റെ മകനാണ്. അബ്രാഹത്തിന് വിഷമമായപ്പോൾ, ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ സ്വർഗത്തിലെ ദൈവം അവനോട് ഇടപെട്ടു. എന്തിനാണ് വിഷമിക്കുന്നത്? അവൻ പറഞ്ഞു, ഇങ്ങനെ ഭാര്യ സാറ പറയുന്നു, എൻ്റെ ഇസ്മായിലിനെയും ഹഗാറിനെയും വീട്ടിൽ നിന്ന് പുറത്താക്കണമെന്ന്. ദൈവം ചോദിച്ചു, നീ ആരുടെ വാക്ക് കേട്ടിട്ടാണ് ഹഗാറിൻ്റെ അടുക്ക് പോയത്? സാറായുടെ വാക്ക് കേട്ടിട്ട്. സാറായുടെ വാക്ക് കേട്ടിട്ട് പോയെങ്കിൽ സാറ ഇപ്പം എന്താണ് പറയുന്നത്? സാറ പറയുന്നത് ഇസ്മായിലിനെയും ഹഗാറിനെയും പുറത്താക്കണമെന്നാണ്. അവളുടെ വാക്ക് കേട്ട് പുറത്താക്കാൻ പറഞ്ഞു.
സാറായുടെ വാക്ക് കേട്ട് അങ്ങനെ ഹല്ലേലൂയ അബ്രാഹത്തിന് ഇസ്മായിലിനെയും ഹഗാറിനെയും പുറത്താക്കേണ്ടി വന്നു. ഒരു തുരുത്തി വെള്ളവും കുറച്ച് അടകളും കൊടുത്തുകൊണ്ട് സ്വന്തം പിതാവായ അബ്രഹാം ഇസ്മായിലിനെയും ഹഗാറിനെയും പുറത്താക്കി. പക്ഷെ ദൈവം വിശ്വസ്തനാ. കാരണം ദൈവത്തിൻ്റെ വിളി കേട്ട് ഇറങ്ങിപ്പോന്ന അബ്രാഹത്തിൻ്റെ സന്തതിയാണ് ഇസ്മായിലും. ദൈവം പറഞ്ഞു, ഞാൻ അവരെയും വളർത്തും, അവരെയും അനുഗ്രഹിക്കും, അവരിൽ നിന്ന് അനേക രാജവംശങ്ങൾ ഉണ്ടാകും. പക്ഷേ വാഗ്ദത്ത സന്തതി യേശുക്രിസ്തു ജനിക്കുന്നതിനെ തെരഞ്ഞെടുക്കുന്നത് ഇസ്ഹാക്കിൽ കൂടിയായിരിക്കുന്നതിൻ്റെ വാഗ്ദത്തം നടക്കുന്നത്, വാഗ്ദത്ത പ്രവാചകന്മാർ വരുന്നത്, വാഗ്ദത്ത സന്തതിയായ മനുഷ്യവർഗത്തിൻ്റെ പാപത്തിന് പരിഹാരമായിട്ടുള്ളവൻ ജനിക്കുന്നത് ഇസ്ഹാക്കിൽ നിന്നുള്ള സന്തതി പരമ്പരകളിൽ കൂടിയാ. ഹല്ലേലൂയ. പക്ഷെ അബ്രാഹത്തിൻ്റെ മകനായതുകൊണ്ട് ഇസ്മായിലിനെയും ഞാൻ വളർത്തും, അവരും അനുഗ്രഹിക്കപ്പെടും, അവർക്കും ഭൗതികമായിട്ടുള്ള രാജാക്കന്മാരും എല്ലാ വിധത്തിലും അനുഗ്രഹിക്കപ്പെടും. ദൈവത്തിൻ്റെ വാഗ്ദത്തം കൊടുത്തു. ഹല്ലേലൂയ. പക്ഷെ വാഗ്ദത്തം, ആ ആത്മീയമായ അനുഗ്രഹങ്ങൾ വരുന്നത് ഇസ്ഹാക്കിൽ കൂടിയാ. നമുക്കറിയാം, പിന്നീട് വരുമ്പോൾ ഇസ്ഹാക്കിൻ്റെ മകനാണ് യാക്കോബ്. യാക്കോബിൻ്റെ 12 മക്കൾ ഇസ്രായേൽ ഗോത്രങ്ങൾ. അതിൽ നിന്നാണ് പ്രവാചകന്മാരെല്ലാവരും ഉണ്ടായിരിക്കുന്നത്. യേശു ക്രിസ്തുവും മനുഷ്യവർഗത്തിൻ്റെ ജന്മം കൊടുക്കുവാൻ, മനുഷ്യവർഗത്തെ രക്ഷിക്കുവാൻ വേണ്ടി ഈ താണഭൂമിയിലേക്ക് ഇറങ്ങി വരുവാൻ വേണ്ടി, താണഭൂമിയിൽ മനുഷ്യരൂപം എടുക്കുവാൻ വേണ്ടി ദൈവം തെരഞ്ഞെടുത്ത ഗോത്രം, ദൈവം തെരഞ്ഞെടുത്ത വംശം. ഹല്ലേലൂയ. ആ യാക്കോബിൽ നിന്നുള്ള ആ യഹൂദ ഗോത്രക്കാരനായ യഹൂദ ഗോത്രത്തിലാണ് യേശു ക്രിസ്തുവിൻ്റെ ജന്മം നടന്നത്. ഹല്ലേലൂയ. നമ്മൾ അറിഞ്ഞിരിക്കണം. ഹല്ലേലൂയ. നമുക്ക് അപ്പോൾ ആ തുടർച്ച ദൈവത്തിൻ്റെ കാര്യപരിപാടിക്ക് വേണ്ടി, മനുഷ്യവർഗത്തെ രക്ഷിക്കുവാൻ വേണ്ടി, യേശുക്രിസ്തുവിന് ജന്മം കൊടുക്കുവാൻ വേണ്ടി തിരഞ്ഞെടുത്ത വിഭാഗം. ഹല്ലേലൂയ. അബ്രാഹത്തിൻ്റെ മകൻ ഇസാക്ക്, ഇസാക്കിൻ്റെ മകൻ യാക്കോബ്, യാക്കോബിൻ്റെ 12 ഗോത്രങ്ങൾ, അതിൽ യഹൂദ ഗോത്രത്തിലാണ് യേശുക്രിസ്തു ജനിച്ചത്. ഹല്ലേലൂയ. അങ്ങനെ ദൈവത്തിലേക്ക് നടത്തുവാൻ, ദൈവത്തിൽ നിന്ന് അകന്നു പോയ, ദൈവത്തിൽ നിന്ന് തിരിഞ്ഞു പോയ ഹല്ലേലൂയ മനുഷ്യവർഗത്തെ ദൈവത്തിങ്കിലേക്ക് നടത്തുവാൻ വേണ്ടി ദൈവം തിരഞ്ഞെടുത്ത ജാതിയാണ് ഇസ്രായേൽ. ഹല്ലേലൂയ. ഇസ്രായേൽ എന്ന യാക്കോബിൻ്റെ വേറെ പേരാണ്, ഓർക്കണം. എന്നാൽ അതിനെക്കുറിച്ച് ഹെബ്രായ ലേഖനത്തിൽ അതിനെക്കുറിച്ച് എന്ത് പറഞ്ഞിരിക്കുന്നു എന്ന് നോക്കാം. അതിൻ്റെ 11-ാം അധ്യായം, ഹെബ്രായ ലേഖനം 11-ാം അധ്യായം 8-ാം വാക്യത്തിൽ പറയുന്നു, വിശ്വാസത്താൽ അബ്രഹാം തനിക്ക് അവകാശമായി കിട്ടുവാനും ദേശത്തേക്ക് യാത്രയാകുവാൻ വിളിക്കപ്പെട്ടപ്പോൾ അനുസരിച്ച് എവിടേക്ക് പോകുന്നു എന്നറിയാതെ പുറപ്പെട്ടു. വിശ്വാസത്താൽ ഹെബ്രായ ദൈവസഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ പൗലോസ് ശ്ലീഹ പറയാണ്, വിശ്വാസത്താൽ ദൈവശബ്ദം കേട്ട്, ദൈവത്തിൻ്റെ വചനം കേട്ട്, അതുവരെ ഉണ്ടായിരുന്ന ആ മെസപ്പൊട്ടോമിയയിൽ നിന്ന്, അല്ലെങ്കിൽ ആ കൽദായരുടെ ദേശത്ത് നിന്ന് സൂര്യനെയും ചന്ദ്രനെയും ഹല്ലേലൂയ അമ്മയെയും കുഞ്ഞിനെയും എല്ലാം ആരാധിച്ചു കൊണ്ടിരുന്ന, പ്രകൃതി ശക്തികളെ ആരാധിച്ചു കൊണ്ടിരുന്ന ആ ദേശത്ത് നിന്ന് ദൈവശബ്ദം കേട്ട് കല്ലിനെയും മണ്ണിനെയും വൃക്ഷങ്ങളെയും സകലതിനെയും ആരാധിച്ചു കൊണ്ടിരുന്ന ആ ദേശത്ത് നിന്ന് ദൈവശബ്ദം കേട്ട് ഹെബ്രായ സഭയ്ക്ക് ലേഖനം പറയുക, വിശ്വാസത്താൽ ദൈവമാണ് വിളിച്ചത്, വിളിച്ചവൻ വിശ്വസ്തനാണെന്ന് എണ്ണിക്കൊണ്ട് വിശ്വാസത്താൽ അബ്രഹാം തനിക്ക് അവകാശമായി കിട്ടുവാനിരുന്ന ദേശത്തേക്ക് യാത്രയാകുവാൻ വിളിക്കപ്പെട്ടപ്പോൾ അനുസരിച്ചു. എവിടേക്ക് പോകുന്നു എന്നറിയാതെ പുറപ്പെട്ടു. എവിടേക്കാണ് പോകുന്നതെന്ന് അബ്രാഹത്തിന് അറിഞ്ഞുകൂടായിരുന്നു. പക്ഷെ വിളിച്ചവൻ ദൈവമാണെന്നുള്ള പൂർണ്ണ ബോധ്യത്തിൽ അബ്രാഹം ഇറങ്ങി പുറപ്പെട്ടു എന്ന് വചനത്തിൽ പറയുക. ഇന്നേക്ക് ഏകദേശം 4000 കൊല്ലം മുമ്പ് അബ്രാഹം ഇറങ്ങി പുറപ്പെട്ട കാര്യം 2000 കൊല്ലം മുമ്പ് പുതിയ നിയമത്തിലും എഴുതി വെച്ചിരിക്കുക. നിങ്ങൾ നോക്കണം, ഇന്ന് BC 2000 കാലഘട്ടത്തിലാണ് ഇന്ത്യയിൽ ഋഗ്വേദം രചിക്കപ്പെട്ടെന്നാണ് പറയുന്നത്. ഏകദേശം ആ കാലഘട്ടത്തിലാണ് BC 2166 കാലഘട്ടത്തിലാണ് അബ്രാഹം ജനിച്ചത്. BC 2091 കാലഘട്ടത്തിലാണ് അബ്രാഹം കാനാൻ നാട്ടിൽ പ്രവേശിക്കുന്നത്. BC 2000 കാലഘട്ടത്തിലാണ് ഇന്ത്യയിൽ ഋഗ്വേദം ജനിക്കുന്നത്, ഋഗ്വേദം രചിക്കുന്നതും അതുപോലെ തന്നെ ആര്യന്മാർ ആ കാലഘട്ടത്തിലാണ് ഇന്ത്യയിലേക്ക് കുടിയേറുന്നതും. ആ കാലഘട്ടത്തിൽ ഹല്ലേലൂയ ഇന്ത്യയിലേക്ക് കുടിയേറുന്നു. ആ കാലഘട്ടത്തിൽ അബ്രാഹം എന്ന വ്യക്തിയെ ദൈവത്തിൽ നിന്ന് അകന്നുപോയ ജനമുള്ള കാലഘട്ടത്തിൽ ഹല്ലേലൂയ അബ്രാഹത്തിനെ ദൈവം തെരഞ്ഞെടുത്തതിന് ഉദ്ദേശമുണ്ട്. വാഗ്ദത്ത സന്തതി ഹല്ലേലൂയ യേശു ക്രിസ്തു ജനിക്കുവാനുള്ളവൻ അബ്രാഹത്തിൻ്റെ മകൻ ഇസാക്ക്, ഇസാക്കിൻ്റെ മകൻ യാക്കോബ്, യാക്കോബിൻ്റെ സന്തതി പരമ്പരയിൽ കൂടിയാണെന്നുള്ള കാര്യം ദൈവത്തിൻ്റെ പദ്ധതിയിലുള്ളതാണ്. അതിനുവേണ്ടി അബ്രാഹത്തിനെ വിളിച്ച് തെരഞ്ഞെടുത്തപ്പോൾ വിശ്വാസത്തിൽ അബ്രഹാം തനിക്ക് അവകാശമായി കിട്ടുവാനെന്ന ദേശത്തേക്ക് യാത്രയാകുവാൻ വിളിക്കപ്പെട്ടപ്പോൾ അനുസരിച്ചു. എവിടേക്ക് പോകുന്നു എന്നറിയാതെ പുറപ്പെട്ടു. വചനം പറയാ, വിശ്വാസത്താൽ അവൻ വാഗ്ദത്ത ദേശത്ത് ഒരു അന്യദേശത്തന്നെ പോലെ ചെന്ന് വാഗ്ദത്തത്തിന് കൂട്ടാവകാശികളായ ഇസാക്കിനോട് യാക്കോബിനോട് കൂടാരങ്ങളിൽ പാർത്തു. വാഗ്ദത്ത ദേശം, ഇന്നത്തെ ഇസ്രായേൽ അല്ലെങ്കിൽ കാനാൻ ദേശം അബ്രാഹത്തിന് കാണിച്ചു കൊടുത്തു. ഈ ദേശം നിനക്കുള്ളതാ, നിന്റെ സന്തതികൾക്കുള്ളതെന്ന് കാണിച്ചു കൊടുത്തു. അവിടെ അബ്രാഹം ആരോടൊപ്പം പാർത്തു? അബ്രാഹം ഇസ്ഹാക്കിനോട് യാക്കോബിനോടൊപ്പം പാർത്തു. അന്ന് അബ്രാഹത്തിന് ഇസ്ഹാക്ക് ജനിച്ചിരുന്നു, യാക്കോബ് ജനിച്ചിരുന്നു. ഈ വാഗ്ദത്ത ദേശത്ത് അവരോട് പാർത്തു. അവർക്ക് സത്യദൈവത്തെക്കുറിച്ച് പറഞ്ഞു കൊടുത്തിരുന്നു. പക്ഷേ വാഗ്ദത്ത ദേശത്ത് പാർക്കുമ്പോൾ അബ്രാഹത്തിന് ഒരു കാര്യം മനസ്സിലായി. ഏകദേശം 1500 കിലോമീറ്റർ ഏകദേശം ദൂരം ഇന്നത്തെ മെസപ്പൊട്ടമിൽ നിന്ന് അന്ന് കൊല്ലങ്ങൾ കൊണ്ട് നടന്നു വന്ന ദേശ. പക്ഷേ ഇത് എൻ്റെ ജീവിതകാലം 80ഓ 100ഓ അല്ലെങ്കിൽ കാലഘട്ടമുള്ളൂ, ഇവിടെ താൽക്കാലികമാണെന്ന് മനസ്സിലാക്കി. ഇത് ദൈവം എനിക്കും എൻ്റെ സന്തതി പരമ്പരകൾക്ക് നൽകാമെന്ന് പറഞ്ഞെങ്കിലും ഈ ഭൂമിയിലുള്ള താമസം താൽക്കാലികമാണെന്ന് മനസ്സിലാക്കിയപ്പോൾ അവൻ്റെ അകക്കണ്ണ് തുറന്നപ്പോൾ അടുത്ത വാക്യം പറയാ, അവൻ ദൈവം ശില്പിയായി നിർമ്മിച്ചതും അടിസ്ഥാനങ്ങളുള്ളതുമായ ഒരു നഗരത്തിനായി കാത്തിരുന്നു. അവനൊരു കാര്യം മനസ്സിലായി, ഇവിടുത്തെ താൽക്കാലികമാണ്. ഇവിടെ 6 അടി മണ്ണ് കൊണ്ട് തീരുന്നതാ. പക്ഷെ എനിക്ക് വേണ്ടി ജീവനുള്ള ദൈവം ശില്പിയായി നിർമ്മിച്ചതും അടിസ്ഥാനങ്ങളുമുള്ള നഗരം പണിയുന്നുണ്ട്. എനിക്ക് വേണ്ടി ഒന്ന് പണിന്നുള്ള ബോധ്യം വന്നപ്പോൾ നഗരത്തിനെ കാത്തിരുന്നു എന്നാ. ഇനി അതിൻ്റെ 17-ാം വാക്യത്തിൽ പറയുന്നു, വിശ്വാസത്താൽ അബ്രഹാം താൻ പരീക്ഷിക്കപ്പെട്ടപ്പോൾ, നിങ്ങൾ നോക്കണം, അബ്രാഹത്തിന് മകനുണ്ടായി ഇസ്ഹാക്ക്. മൂത്ത വേലക്കാരിയിൽ മകനുണ്ട് ഇസ്മായേൽ. ദൈവികാലോചന വന്നു, അമ്മയെയും കുഞ്ഞിനെയും പുറത്താക്കുക, ഭാര്യയുടെ വാക്ക് കേട്ട് നീ അനുസരിക്കാന്ന് പറഞ്ഞു. അതുവരെ ഞാൻ താൻ താലോലിച്ചു കൊണ്ടിരുന്ന, അതുവരെ താൻ ഹാലലൂയ ആ കെട്ടിപ്പിടിച്ചുകൊണ്ടിരുന്ന, അതുവരെ തൻ്റെ മകനായിട്ട് അംഗീകരിച്ചിരുന്ന ആ മകനെ ദൈവത്തിൻ്റെ ആലോചന വന്നപ്പോൾ ഒരു മടിയും കൂടാതെ അബ്രാഹം പുറത്താക്കി. പക്ഷെ ദൈവം അവനെ പരിപാലിച്ചു. ആ ദൈവത്തിൻ്റെ നീതിയാണ്. തൻ്റെ വിളി കെട്ടി ഇറങ്ങി വന്ന അബ്രാഹത്തിൻ്റെ സന്തതിയെ പരിപാലിക്കാന്നുള്ള ദൈവത്തിൻ്റെ നീതിയായിരുന്നു. പക്ഷേ ഇവിടെ അതിനുശേഷം തൻ്റെ ഭാര്യയിൽ മകനുണ്ടായ ഇസ്ഹാക്ക്. പക്ഷേ ചില നാളുകൾ കഴിഞ്ഞപ്പോൾ ഇവൻ മകനെ ഭയങ്കര സ്നേഹം. എന്നെയാണോ മകനെയാണോ കൂടുതൽ സ്നേഹം? വചനം പറയാ, എന്നെയിലും കൂടുതൽ സ്വന്തം മകനെയോ ഭാര്യയോ ഭർത്താവിനെയോ മക്കളെയോ അപ്പനെയോ സ്നേഹിക്കുന്നവനെ എനിക്ക് യോഗ്യനല്ല. നമുക്ക് മക്കളെ തന്ന, ഭാര്യയെ തന്ന, പിതാവിനെ തന്ന ദൈവത്തെ, സകലം തന്ന ദൈവത്തെയാണ് ആരാധിക്കേണ്ടത്. അവനാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ഇത് ഇവൻ മകനെ കൂടുതൽ ആലോചിച്ചുകൊണ്ടിരിക്കും. ദൈവം പറഞ്ഞു, നിൻ്റെ മകനെ എനിക്ക് യാഗമർപ്പിക്കണം. ദൈവിക സൗണ്ട് കേട്ട, ദൈവത്തിൻ്റെ വചനം കേട്ട അബ്രാഹം വേറെ യാതൊന്നും നോക്കിയില്ല. അതിൻ്റെ 17-ാം വാക്യത്തിൽ പറയുന്നു, വിശ്വാസത്താൽ അബ്രഹാം താൻ പരീക്ഷിക്കപ്പെട്ടപ്പോൾ ഇസ്ഹാക്കിനെ യാഗമർപ്പിച്ചു. ഇസ്ഹാക്കിൽ നിന്ന് ജനിക്കുന്നവർ നിന്റെ സന്തതി എന്ന് വിളിക്കപ്പെടുമെന്ന് അരുളപ്പാട് ലഭിച്ച് വാഗ്ദത്തങ്ങളെ കൈക്കൊണ്ടവൻ തൻ്റെ ഏകജാതനെ അർപ്പിച്ചു. മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിക്കാൻ ദൈവം ശക്തമെന്ന് എണ്ണുകയും അവരുടെ ഇടയിൽ നിന്ന് എഴുന്നേറ്റവനെ പോലെ അവനെ തിരികെ പ്രാപിക്കുകയും ചെയ്തു. അബ്രാഹം ഇസ്ഹാക്കിനെ വിശ്വാസത്താൽ യാഗമർപ്പിച്ചപ്പോൾ അബ്രാഹത്തിന് അറിയാമായിരുന്നു, ഇവൻ മരിച്ചാലും മുന്നേ എനിക്ക് വാഗ്ദത്തമുണ്ട്, ഇവനിൽ നിന്നാണ് നിൻ്റെ സന്തതി പരമ്പര വരുന്നത്, ഇവനിൽ നിന്നാണ് യേശു ക്രിസ്തു വരുന്നത്. അതുകൊണ്ട് ഇവൻ മരിച്ചാലും ആ ചാരത്തിൽ നിന്ന് എണിപ്പിക്കുവാൻ ശക്തിയുള്ള ദൈവത്തിൽ അവൻ പൂർണ്ണമായി വിശ്വസിച്ചു. അവൻ ഇസ്ഹാക്കിനെ യാതൊരു മടിയും കൂടാതെ യാഗമർപ്പിക്കാൻ തീരുമാനിച്ചപ്പോൾ അവനെ ദൈവം അനുഗ്രഹിച്ചു. ഹല്ലേലൂയ. ദൈവം യാഗമർപ്പിക്കാൻ അവനെ സമ്മതിച്ചില്ല. ആ ഇസ്ഹാക്കിൻ്റെ സന്തതി പരമ്പരയിൽ നിന്നാണ് യേശു ക്രിസ്തു ജനിക്കുന്നത്. യേശു ക്രിസ്തുവിൻ്റെ ജനനത്തിന് വേണ്ടി തിരഞ്ഞെടുത്തവരെയാണ്. ഹല്ലേലൂയ. ഇത്തരം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ ഭാഗം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി അടുത്ത ഭാഗത്തിൽ കൂടുതൽ ഇസ്രായേലിനെ കുറിച്ച് പഠിക്കാനെടുക്കാം. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ വചന മെസ്സേജ് നിർത്തുന്നു. സ്വർഗത്തിലെ ദൈവം നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ.